ഇരുവൃക്കകളും തകരാറിലായ കായംകുളം പുത്തൻകണ്ടത്തിൽ ഹുസൈന്റെ ചികിത്സാ സഹായത്തിനായി കേരള മുസ്ലിം ജമാഅത്ത് എസ് വൈ എസ് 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 എഫ് Kayamkulam Keerikkad unit biryani challenge നടത്തി. കായംകുളത്തെയും പരിസരത്തെയും സുമനസ്സുകൾ ഹുസൈന്റെ ചികിത്സയിലേക്ക് സഹായങ്ങൾ നൽകണമെന്ന് സംഘാടകർ പറഞ്ഞു.
കേരള മുസ്ലിം ജമാഅത്ത് എസ് വൈ എസ് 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 എഫ് Kayamkulam Keerikkad unit ഇരുവൃക്കകളും തകരാറിലായ പുത്തൻകണ്ടത്തിൽ ഹുസൈന്റെ ചികിത്സാ സഹായത്തിനായാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. കായംകുളം സസ്യ മാർക്കറ്റ് ഒൻപതാം വാർഡിൽ പുത്തൻകണ്ടത്തിൽ ഹുസൈൻ ഇരുവൃക്കകളും തകരാറിലായി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അടിയന്തരമായി വൃക്ക മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. പെട്ടിവണ്ടിയിൽ ചെറുകിട വ്യാപാരം നടത്തി ജീവിച്ചിരുന്ന ഹുസൈൻ ഇപ്പോൾ കീരിക്കാട് മസ്ജിദിന് സമീപം വാടകയ്ക്ക് താമസിക്കുകയാണ്. ഭാര്യയും അഞ്ചു വയസ്സുള്ള മകളുമടങ്ങുന്ന കുടുംബത്തിന്റെ അത്താണിയാണ് ഹുസൈൻ. ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന ശസ്ത്രക്രിയ വിദഗ്ധ പരിശോധനകൾക്ക് ശേഷം ഏപ്രിൽ മാസത്തിൽ നടത്താൻ നിശ്ചയിച്ചിരിക്കുകയാണ്. ശസ്ത്രക്രിയയ്ക്ക് മുമ്പുള്ള അടിയന്തര ചികിത്സകൾ നടക്കാനിരിക്കുകയുമാണ്. കായംകുളത്തെ ജനപ്രതിനിധികളും നാട്ടുകാരും പൊതുപ്രവർത്തകരും ചേർന്ന് ഹുസൈൻ ചികിത്സാ സഹായനിധി എന്ന പേരിൽ ബാങ്ക് അക്കൗണ്ട് തുറന്ന് സാമ്പത്തിക സ്വരൂപണം നടത്തിയിരുന്നു. ഹുസൈനെ സഹായിക്കുന്നതിന്റെ ഭാഗമായാണ് കേരള മുസ്ലിം ജമാഅത്ത്, എസ് വൈ എസ്, എസ് എസ് എഫ് എന്നീ സംഘടനകൾ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്.
സമസ്ത കേരള സുന്നി യുവജന സംഘം കീരിക്കാട് യൂണിറ്റ്, കേരള മുസ്ലിം ജമാഅത്ത് എസ് വൈ എസ് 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 F വളരെ വർഷങ്ങളായി ഇവിടെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കോവിഡ് കാലം മുതൽ അതിനു മുമ്പും നിരവധിയായ പ്രവർത്തനങ്ങൾ, സാന്ത്വന സേവന പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ സഹായങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചികിത്സാ സഹായം, വിവാഹധന സഹായം, മരുന്ന് വാങ്ങൽ, ആംബുലൻസ് സർവീസ്, അങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കേ കീരിക്കാട് യൂണിറ്റിൽ കീരിക്കാട് മസ്ജിദിന് സമീപം മൂന്നര വർഷത്തിലേറെയായി വാടകയ്ക്ക് താമസിക്കുകയാണ് പുത്തൻകണ്ടത്തിൽ ഹുസൈൻ. നാൽപ്പത്തൊന്ന് വയസ്സ്, മകളോ മകനോ ആണുള്ളത്. ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ പഠിക്കുകയാണ്. നിലവിൽ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സാമ്പത്തികമായ സ്രോതസ്സ് വളരെ മോശമാണ്. അദ്ദേഹം ഇപ്പോൾ ഇരു വൃക്കകളും തകരാറിലായി കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് ഇപ്പോൾ നിലവിലുള്ള അവസ്ഥ. അദ്ദേഹത്തിൻ്റെ സഹോദരി വൃക്ക കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. റമദാന് ശേഷം അതിൻ്റെ ശസ്ത്രക്രിയകളൊക്കെ നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കായംകുളത്തുള്ള മുഴുവൻ ആളുകളും അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ഒരുമിച്ച് കൂടി ഒരു അക്കൗണ്ട് രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ അദ്ദേഹത്തിൻ്റെ ചികിത്സയിലേക്ക് കേരള മുസ്ലിം ജമാഅത്ത് എസ് വൈ എസ് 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 F Keerikkad യൂണിറ്റും ഭാഗവാക്കാകുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ കീരിക്കാട് യൂണിറ്റിൻ്റെ പരിസരങ്ങളിലുള്ള ആളുകൾക്ക് നൂറ്റി അൻപത് രൂപ ചിക്കൻ ബിരിയാണി കൊടുത്തുകൊണ്ട് നമ്മളൊരു ബിരിയാണി ചലഞ്ച് വെച്ചിട്ടുള്ളത്. ധാരാളം ആളുകൾ അത് ഏറ്റെടുത്തിട്ടുണ്ട്. അതിൽ കിട്ടുന്ന മുഴുവൻ തുകകളും, എത്രയാ കിട്ടുന്നത് അത്രയും തുകയും അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ഉത്തരവാദിത്തപ്പെട്ട ഏൽപ്പിക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇത്രയും ചെറുപ്പക്കാർ എസ് വൈ എസിൻ്റെയും എസ് എസ് എഫിൻ്റെയും മുസ്ലിം ജമാഅത്തിൻ്റെയും പ്രവർത്തകർ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ധാരാളം ആളുകൾ അതിലേക്ക് സഹായങ്ങൾ കുറച്ച് ആളുകളൊക്കെ അരി എടുത്ത് തന്നിട്ടുണ്ട്, കുറച്ച് ആളുകളൊക്കെ ചിക്കൻ ഓഫർ ചെയ്തിട്ടുണ്ട്.
ചലഞ്ചിലൂടെ ലഭിക്കുന്ന മുഴുവൻ തുകയും ഹുസൈന്റെ ചികിത്സാ ചെലവിനായി നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കായംകുളത്തെയും പരിസരത്തെയും സുമനസ്സുകൾ ഹുസൈന്റെ ചികിത്സയ്ക്കായി സഹായിക്കണമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈ പ്രദേശത്ത് കഴിഞ്ഞ മൂന്നര വർഷമായി വാടകയ്ക്ക് താമസിക്കുന്ന ഹുസൈൻ എന്ന് പറയുന്ന സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ ഇരു വൃക്കകളും തകരാറിലായി ചികിത്സയിലാണ്. ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയോളം ചികിത്സാ ചെലവായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ സഹായിക്കുന്നതിൻ്റെ ഭാഗമായി ഈ യൂണിറ്റിൻ്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മളൊരു ബിരിയാണി ചലഞ്ച് നടത്തുകയാണ്. ആ ചലഞ്ചിൻ്റെ ഭാഗമായി നമ്മൾ സ്വരൂപിക്കുന്ന തുക അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്കായി, ആ കിട്ടുന്ന തുക മുഴുവൻ അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്കായി നമ്മൾ നൽകുന്നതായിരിക്കും. ഈ പ്രവർത്തനങ്ങളിൽ സഹകരിച്ച സഹായിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പദ്ധതിയുടെ ഉദ്ഘാടനം.
കേരള മുസ്ലിം ജമാഅത്ത് S Y S S S F Keerikkad unit പ്രവർത്തകരായ അബ്ദുൽ വാഹിദ് മഹ്ലിരി, മുബാഷ്, നവാസ്, കുഞ്ഞുമോൻ, അനസ്, ഹാജി താഹ കോയ, ഹാരിസ്, ഷൗക്കത്ത്, അൻഷാദ്, ഹുസൈൻ, ഷിഹാബ് പറമ്പിൽ, അബ്ദുൽ വാഹിദ്, അഷ്റഫ്, സുൽഫി, മുസ്തഫ, അനി, സിയാദ്, ഷിഹാബ് തയ്യിൽ, ആരിഫ് മുസ്ലിയാർ, സുബ്ഹാൻ, മിഥിലാജ്, ബാസിദ് തുടങ്ങിയവർ ബിരിയാണി ചലഞ്ചിന് നേതൃത്വം നൽകി. C D net news, Kayamkulam.